സാരി കീറിപ്പോയി ഞാൻ ചത്ത പോലെയായി ആയിരം കടകളിൽ ചേട്ടന്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു, അത് ചേട്ടത്തിയേം കടിച്ചു, രണ്ട് കുട്ടികളെയും കടിച്ചു, പിന്നെ അയലത്തെ.
ഭയങ്കര പിടിച്ചിട്ട്
സർക്കാസത്തിനെക്കാളും ഇപ്പൊ ചീത്ത വിളിയാണ്.
സത്യം.
അതായത് ഒരാളെ മുഖത്ത് നോക്കി പച്ച ചീത്ത വിളിക്കാന്നുണ്ടെങ്കിൽ എന്തോ അവർ വലിയ ആളായി.
അത് തമാശയാണ്.
രണ്ട് മൂന്ന് ആർട്ടിസ്റ്റ് ഉണ്ട്, Nadirshah, Dileep, VD Rajappan, Harisree Narayan.
ഉം.
കാരണം ഇവർ പാരഡി എഴുതും.
ഉം.
ഈ പാരഡി പാട്ടുകൾക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്.
ഉം.
അപ്പൊ VD Rajappan parody ഗാനങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം കഥാപ്രസംഗമാണ് ചെയ്യുന്നത്, അതിൽ മുഴുവൻ പാരഡി പാട്ടുകളായിരിക്കും.
ഉം.
അപ്പൊ ആദ്യം പുള്ളിക്കാരൻ വന്ന് തുടങ്ങുന്ന പറഞ്ഞാൽ കല്ലെടുത്ത് വീശരുതേ നാട്ടാരേ, ആ കല്ലെടുത്ത് വീശരുതേ നാട്ടാരേ. ഇതിലെ റൈറ്റിംഗ് കപ്പയ്ക്കിട വഴി കമ്പിന്നിട വഴിയോടുവേ, ഞാൻ ഒറ്റക്കുതിയിൽ എല്ലാ വേലിയും ചാടുവേ, ഞാൻ ചാടുവേ, നടുവഴി ചൊടിക്കരുതേ നേരിട്ടെറിയണമേ. അപ്പൊ ഇങ്ങനെ ഒരു മുരുകന്റെ പാട്ടിന് ഇത്ര ഗംഭീരമായിട്ട് എഴുതണം എന്നുണ്ടെങ്കിൽ അവരുടെ ടൈമിംഗ് സെൻസ് ഒന്ന് ആലോചിച്ചു.
ഉം.
അങ്ങനെ VD രാജപ്പന്റെ ചികയുന്ന സുന്ദരി, ഒരു കോഴീൻ്റെ കഥയാണ്. അതേപോലെ ഒരു പട്ടിക്കുട്ടീൻ്റെ കഥയുണ്ടായിരുന്നു. അപ്പൊ അതിനകത്താണ് രാജാ സാറിന്റെ മ്യൂസിക്കിന് ഗംഭീരമായിട്ട് ചിക്കുച്ചേട്ടൻ്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു, അത് ചേട്ടത്തിയേം കടിച്ചു, രണ്ട് കുട്ടികളെയും കടിച്ചു, പിന്നെ അയലത്തെ അവറാന്റെ പെടലിക്കിട്ടൊരു കടി, ചേട്ടൻ്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു, ചേട്ടൻ ചോറിൽ വിഷം വെച്ച് നോക്കി, പിന്നെ നാരങ്ങയും വെച്ച് നോക്കി, പക്ഷെ പട്ടിക്കതേറ്റില്ല. അപ്പൊ ഇങ്ങനെ എഴുതണം എന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ആർട്ടിസ്റ്റ്.
യെസ്.
രണ്ട്, അതും എത്ര ഡീസൻ്റ് ആയിട്ടാണ് രണ്ട് ബസ്സുകൾ തമ്മിലുള്ള പ്രണയം VD രാജപ്പന്റെ ഇതാണ്. അപ്പൊ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആ പച്ച കളർ ക്ലച്ചോ ഡബിൾ അഡോറോ ഫ്രണ്ടിലാണോ MRFിൻ ടയറും ട്യൂബും AC VCRും പ്രൈവറ്റ് ബസ്സും ഒരു KSRTC ബസ്സും തമ്മിലുള്ള പ്രണയം. അപ്പൊ ഇങ്ങനെയുള്ള കോൺസെപ്റ്റ്സിന് ഏറ്റവും ഹാംലെസ് ആയിട്ടുള്ള കോമഡി ആയിട്ട് ഏറ്റവും രസകരമായിട്ട് VD Rajappan present ചെയ്തു. അദ്ദേഹത്തിന്റെ ലോസ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആർക്കും മനസ്സിലാവില്ല.
ഉം.
അദ്ദേഹം മേ ബി സിനിമയിൽ അഭിനയിച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കാസറ്റ്സും ഈ ഹാസ്യ കഥാപ്രസംഗം എന്നുള്ള സാധനം കേട്ടിട്ടുള്ള ആൾക്കാർക്ക് അതിന്റെ വാല്യൂ അറിയും. കാരണം എത്ര കാലം മുന്നേ ആയിട്ടും എനിക്കിപ്പോൾ അതിന്റെ വേർഡ്സും അതിന്റെ മീറ്ററും ഓർമ്മയുണ്ട്.
അതെ.
അതിനുശേഷം വർഷങ്ങളോളം 15 volume, if I am not wrong, 15 volume Demavel Kommathu ഇറങ്ങിയിട്ടുണ്ട്.
അതെ.
ഈ 15 വോള്യത്തിലും നാദിർഷയും ദിലീപിന്റെയും കോമ്പിനേഷൻ ടൈമിങ്.
പുട്ടും അല്ലേ?
അപ്പോൾ അവരുടെ ആ ഒരു way of writing, Nadirshah parody എഴുതിയതുപോലെ വേറെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പാരഡി ഗാനശാഖയിൽ നാദിർഷ ആയിരിക്കും ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുണ്ടാവും.
ഉം.
അപ്പം നാദിർഷക്കയുടെ റൈറ്റിങ്ങിൽ എന്ന് വെച്ചാൽ ആ സാരി കീറിപ്പോയി ഞാൻ ചത്ത പോലെയായി ആയിരം കടകളിൽ കയറിയിറങ്ങി ഞാൻ വാങ്ങിയ സാരി. അപ്പൊ ഇത് അതുണ്ട്. പിന്നെ നീയൊരു നേതാവോ ഭൂതപ്പിശാചോ രക്തം തുളുമ്പും ചുടല പിശാചോ, നീ മന്ത്രിയുടെ ബന്ധുവാണ് സ്വന്തമാണ് കുന്തമാണ് എന്ന് ചൊല്ലി പലരുടെ പണം അങ്ങ് കീശലാക്കി, ഇനി മതി അത് മതി അതുകൊണ്ട് സുഖമായി ഇനിയൊന്നും പറയില്ല ഞാൻ, നീയൊരു നേതാവോ.
ആ.
ആർക്ക് എഴുതാൻ പറ്റും?
ഇല്ല.
അമേസിങ്. പക്ഷെ അതില്ല ഇപ്പൊ.
ഇല്ല. ഇല്ല, ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ സർക്കാസത്തിനെ ഭയങ്കര പിടിച്ചിട്ട്
സർക്കാസത്തിനെക്കാളും ഇപ്പൊ ചീത്ത വിളിയാണ്.
സത്യം.
അതായത് ഒരാളെ മുഖത്ത് നോക്കി പച്ച ചീത്ത വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തോ അവർ വലിയ ആളായി.
അത് തമാശയാണ്. ഈ കൂടുതലും അല്ലേ, ശരിക്കും കൂടുതലും ഈ
സ്റ്റൂപ്പിഡിറ്റി.
Yeah.
പഠിച്ച് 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 സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത്.
അല്ല, എപ്പോഴും കൂടുതൽ ആൾക്കാർ മറ്റേ തമാശ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്ന ഹാസ്യത്തിന്, ശുദ്ധ ഹാസ്യം എന്ന് പറഞ്ഞ് വരുന്നത് ബോഡി ഷേമിങ്ങിനായിരിക്കും. ഒന്നെങ്കിൽ ഇപ്പോൾ സ്റ്റാൻഡപ്പ് കോമഡീസ് ആണെങ്കിലും വേറെ എന്ത് നോക്കിയാലും നമ്മൾ കാണുന്നറിയാം.
If you look at the evolution of comedy, slapstick എന്ന് പറയുന്നത് രണ്ട് ജോക്കേഴ്സ്. സ്ലാപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ മൂന്ന് ലെയറുള്ള ഒരു ബാറ്റ് പോലെ, അതായത് അടിച്ചു കഴിഞ്ഞാൽ വലിയ ശബ്ദം കേൾക്കും. ഈ സ്ലാപ്സ്റ്റിക് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി താഴെ വീഴുന്നതാണ് ജോക്കേഴ്സിന്റെ ഒരു പ്രസന്റേഷൻ.
യെസ്.
അപ്പോൾ പണ്ടത്തെ സർക്കസിൽ അങ്ങനെ സ്ലാപ്സ്റ്റിക് യൂസ് ചെയ്ത് അടിച്ച് ശബ്ദമുണ്ടാക്കി ഉരുണ്ട് താഴെ വീണ് കാണിക്കുന്ന ബോഡി വെച്ചിട്ടുള്ള ബോഡി കോമഡി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനെ സ്ലാപ്സ്റ്റിക് കോമഡി എന്ന് അക്കാലം വിളിച്ചു.
ഓക്കെ.
ഇപ്പൊ നമ്മൾ അതിനെ സ്ലാപ്സ്റ്റിക് കോമഡി എല്ലാത്തിനും പറയുന്നുണ്ട്. ഓ, അത് വെറും സ്ലാപ്സ്റ്റിക് കോമഡി അല്ല, ഇത് ഒരു ബോഡി വെച്ചിട്ട് അവർ ചെയ്ത ജോക്കേഴ്സ് ചെയ്ത ഒരു സിസ്റ്റം.
ബോഡി വെച്ച്.
സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുന്നത് വേറൊരു ഇതാണ്. അവർ പറയുന്നതിന്റെ ശൈലിയിൽ നമുക്കൊരാളെ ചിരിപ്പിക്കാം.
അതെ.
ഇന്ത്യയിലെ ഗ്രേറ്റ് കോമഡി റൈറ്റേഴ്സ്, നമുക്കിവിടെ സനൽ സാറിനെ പോലത്തെ കവികളുണ്ടായിരുന്നു. സനൽ സാർ എഴുതിയ കവിതകളൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ കോമഡി ആയിരുന്നു. അദ്ദേഹം IAS ആയിരുന്നു. അദ്ദേഹം കോമഡി മാത്രമേ എഴുതിയിരുന്നുള്ളൂ. ഇവിടെ കവിയരങ്ങ് ഞാനത് കേൾക്കാൻ പോകുമായിരുന്നു സ്ഥിരമായിട്ട്, ഈ ഹാസ്യ കവിതകൾ കേൾക്കാൻ വേണ്ടി മാത്രം.
ആ.
നോർത്ത് ഇന്ത്യയിൽ സുരേൻ ശർമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു പോയിട്ടുണ്ടായിരുന്നു. ഈ സുരേൻ ശർമ്മയുടെ സ്പെഷ്യാലിറ്റി അദ്ദേഹം ചിരിക്കില്ല, ചിരിക്കുകയില്ല. മാരി ബീവി മുത്സെ ബോലെ സോ എന്ന് പറഞ്ഞ രാജസ്ഥാനി സ്റ്റൈലിൽ ഇങ്ങനെ പറഞ്ഞു.
ഓ,
അത് കേട്ടാ ഇവര് മുഴുവനും കോമഡിയാ പറയണേ, പക്ഷെ പുള്ളിക്കാരൻ ചിരിക്കൂല, മുഖം മാറ്റുന്നില്ല.
ആളുടെ
അത്ര നല്ല പ്രസന്റേഷനാണ്. അപ്പോൾ ഹാസ്യ കവി സമ്മേളൻ, ഹാസ്യ കവിത.